എടാ, എനിക്ക് നിന്നൊന്ന് കെട്ടിപ്പിടിക്കണം. കോബ്ര സ്പ്രേയുടെ മണം. ഇന്ന് നിന്നെ ഓഫീസിൽ ആരാ കെട്ടിപ്പിടിച്ചേ? ഷെറിൻ, അഞ്ജു, താര, പിന്നെ
അർപ്പിത.
മുതലാളിച്ചിയോ? എന്നാലേ അവളോട് ആ സ്പ്രേ ഒന്ന് മാറ്റാൻ പറയണം. എനിക്കിതിനെ മണം ഇഷ്ടപ്പെട്ടില്ല. ഇതെന്നെങ്ങാനും കഴിയുമോ? വിശന്നിട്ട് വയ്യ എനിക്ക്.
2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇപ്പം റെഡിയാവും.
ഏത് തെണ്ടിയാണാവോ? ആ ബെഞ്ചമിനായിരിക്കും നിന്നെ കള്ളു കുടിക്കാൻ വിളിക്കാൻ. ബെഞ്ചമിൻ പോയി, വാ നമുക്ക് തട്ടടേ പോയി കഴിക്കാം. എടാ വാടാ.
ആ വരുന്നു. ചേട്ടാ, 2 ചായ ഒരു സിഗരറ്റ്.
രണ്ട് ചായ എടുത്തേ.
വലിച്ചിട്ടകത്തോട്ട് പോവല്ലേ?
ആ
ഇതാ അങ്ങോട്ട് കൊടുക്ക്.
ആ
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
വേഗം ആവട്ടെടാ.
ഇന്നേ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല.
വേണ്ട,
പിന്നെ അവൻ നിൻ്റെ പഴയ ഫ്രണ്ടല്ലേ, എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും.
ഞാൻ അവിടെ ഉണ്ടാവും.
ആ
നിങ്ങൾ ഫ്രണ്ട്സായിരിക്കല്ലേ?
ഫ്രണ്ട്സ് മാത്രമല്ല ചേട്ടാ, ഭാര്യയും ഭർത്താവും കൂടിയാ.
അതിവിടെ എല്ലാവരും പറയണതാ.
പറയുമായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ ചായക്ക് മധുരമാവാലോ അല്ലേ?
റോയ് വന്നേ.
ആ പേടി വീണല്ലേ?
പബ്ലിക് പ്ലേസിൽ പുകവലിക്കാൻ പാടില്ലെന്നറിയില്ലേ?
ഇവൻ വാങ്ങിച്ചെന്ന് വലിപ്പിച്ചേ സാറേ.
നിങ്ങൾ കറങ്ങാനിറങ്ങിയതാണോ?
അല്ല സാറേ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്.
നിങ്ങൾ ഹസ്ബൻഡ് വൈഫാണോ?
അതെ, നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഇതിരിക്കട്ടെ.
ആ ഫസ്റ്റ് ഭർത്താവ് ഭാര്യയ്ക്ക് സിഗരറ്റ് മേടിച്ചു കൊടുത്ത് വലിപ്പിക്കുന്നു.
പിന്നെ അലോകക്കാർ വാങ്ങിച്ചു തരുമോ വലിക്കാൻ?
ഫൈൻ അടയ്ക്കേണ്ടി വരുവേ.
അതവനടച്ചോളും, കൊടുക്കടാ.
ഇത്രയൊക്കെ ആയിട്ടും കളയാറായില്ലല്ലേ?
എന്തായാലും ഫൈൻ അടിച്ചില്ലേ സാറേ, മുഴുവൻ വലിച്ചേക്കാം.
ഏതാ നിങ്ങളുടെ രാജ്യം?
INDIA.
Kochi sir.
ആ അപ്പം മിലിറ്ററിയാ. ഇല്ലാത്ത വെടി വെച്ചാൽ കേൾക്കും.
കുറേ നേരം ആയല്ലോ അവൻ വിളിച്ചോണ്ടിരിക്കുന്നത്. എടുത്ത് സംസാരിച്ചൂടെ?
അവൻ ഇനി എന്നാ പറയാനാ, ചുമ്മാ വെറുപ്പിക്കാൻ. ഒരു മെസ്സേജ് ഉണ്ടേ, സൺഡേ അവനിങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ആ
വേണ്ടാന്ന് പറയട്ടെ?
വേണ്ട വേണ്ട, അവൻ വരട്ടെ. അവന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.